പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനമാണ്. പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനവും വാർഷിക യോഗവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പും ആണ് ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ വിഷയം. കാവ്യശിഖ കേരളത്തിലെ കവികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സംഘടനയായിട്ടും പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളായിട്ടും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളായിട്ടും കാവ്യശിഖ പ്രവർത്തിച്ചു വരുന്നു. ആയിരക്കണക്കിന് ആളുകൾ കാവ്യശിഖയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ ഉണ്ട്. ആ കാവ്യശിഖ എല്ലാ വർഷവും കവിതയ്ക്ക് നൽകുന്ന പുരസ്കാരങ്ങൾ, കവിതയുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങൾ ആണ് ഇന്ന് പ്രഖ്യാപിക്കുന്നത്. ഈ വർഷം 3 പുരസ്കാരമാണ് നമ്മൾ കൊടുക്കുന്നത്. ഒന്ന് കാവ്യശിഖ പുരസ്കാരം എന്നുള്ള പേരിലുള്ള സാംസ്കാരിക രംഗത്തിലെ പ്രവർത്തനങ്ങളും കവികളുടെ ഇടപെടലുകളും എല്ലാം വെച്ചുകൊണ്ട് കൊടുക്കുന്ന പുരസ്കാരമാണ്. രംനവികാസ് കാരായി എന്നു പേരുള്ള തലശ്ശേരിയിലുള്ള കവിയാണ് ഈ പുരസ്കാരം ഈ വർഷം നേടിയിരിക്കുന്നത്. പിന്നെ സർഗപ്രതിഭ പുരസ്കാരം എന്ന് പറഞ്ഞാൽ കവിതയെ മാത്രം ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രത്യേകമായ പുരസ്കാരമാണ്. തൃശ്ശൂർക്കാരനായിട്ടുള്ള കവിയും റിട്ടയർഡ് പോലീസ് ഓഫീസറും ആയ സുഭാഷ് പോണോളിയാണ് സർഗപ്രതിഭ പുരസ്കാരം നേടിയിരിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കവി രാധാ വെള്ളിലംകുന്ന് കുറച്ചു നാൾ മുമ്പ് മരണമടഞ്ഞു. അവരുടെ പേരിൽ ഈ വർഷം മുതലൊരു അവരുടെ സ്മാരകമായി നമ്മളൊരു പുരസ്കാരം കൊടുക്കുന്നുണ്ട്. ആ പുരസ്കാരം നൽകുന്നത് പ്രവാസിയായിട്ടുള്ള മുനീറ രായംസ് എന്നിവരാണ് പുരസ്കാരം നേടിയിട്ടുള്ളത്. ഈ 3 പേർക്കാണ് ഈ വർഷത്തെ പുരസ്കാരം. അവരുടെ ഫോട്ടോകളടക്കമുള്ള സംഗതി നിങ്ങൾക്ക് തന്ന പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഈ പുരസ്കാരങ്ങൾ കൊടുക്കുന്ന ഈ വർഷത്തെ കാവ്യശിഖ സംഗമത്തിൽ വെച്ചിട്ടാണ്. കാവ്യശിഖ സംഗമം ഫെബ്രുവരി 15-ന് കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ചാണ് നടക്കുന്നത്. സാഹിത്യ അക്കാദമിയിൽ വെച്ച് സച്ചിദാനന്ദ മാഷാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്, പുരസ്കാരങ്ങൾ സമർപ്പിക്കുന്നത്. പ്രൊഫസർ KV Ramakrishnan ആ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. പിന്നെ വിവിധങ്ങളായ കലാപരിപാടികളുണ്ട്. ദിവ്യ GSന്റെ കവിതാ പുസ്തകത്തിന്റെ പ്രകാശനം, ആ കാര്യം നമ്മൾ ആ പത്രക്കുറിപ്പിൽ എഴുതിയിട്ടില്ല, അത് വിട്ടുപോയി. ദിവ്യ GS നിലമ്പൂരുള്ള കവിയാണ്. ദിവ്യ GSന്റെ എന്റെ ഗ്രഹണങ്ങൾ, ദിവ്യ GS, Divya GSന്റെ എന്റെ ഗ്രഹണങ്ങൾ അമാവാസികൾ പൗർണമികൾ എന്ന കവിതാ സമാഹാരമാണ്.
ഒന്നുകൂടി പറയാം.
എൻ്റെ
എൻ്റെ ഗ്രഹണങ്ങൾ, എൻ്റെ ഗ്രഹണം, ഗ്രഹണം, ഗ്രഹണം വരില്ലേ?
ഗ്രഹണങ്ങൾ.
എൻ്റെ ഗ്രഹണങ്ങൾ അമാവാസികൾ പൗർണമികൾ. ആ വിപത്തുകൾ ഒരു സെൻസിലാണ് വിപത്തുകൾ ഈ ഗ്രഹണം എന്ന് പറയണത്. പിന്നെ അമാവാസി എന്നുള്ളത് ഇരുട്ട്, എൻ്റെ ജീവിതത്തിലെ ഇരുട്ടുകൾ, എൻ്റെ വെളിച്ചങ്ങൾ എന്നൊരർത്ഥത്തിൽ മികച്ച ഒരു കവിതാ സമാഹാരമാണ്. ആ പുസ്തകത്തിന്റെ പ്രകാശനം കൂടി നടക്കുന്നുണ്ട്. പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഡോക്ടർ സുഭാഷ് ഡി മഹാദേവൻ, ചാക്കോടി അന്തിക്കാട്, അജയ് ഘോഷ്, പിന്നെ മനോഹർ ലാൽ എന്നിങ്ങനെ 5 പേരാണ് ഞാൻ ശ്രീരാവുന്നു ഇത് നടത്തുന്നത്.
ഈ പ്രവാസ നാടെവിടെയാ മുനീറുടെ? മുനീറ തൃശ്ശൂര്.
തളിക്കുളം.
ആ തൃശ്ശൂർ തലക്കുളമാണ്, അബുദാബിയിലാണ്.
എല്ലാവർക്കും 5100 രൂപയും.
ആ 5100 രൂപ പ്രശസ്തി പത്രം ഫലകം.
10 മണിക്കല്ലേ? 10 മണിക്കല്ലേ?
കാലത്ത് 10 മണി മുതൽ 10 മണി മുതൽ വിവിധങ്ങളായ പരിപാടികളാണ് നടക്കുന്നത്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം.
ഇപ്പൊ കാവ്യശിഖ എത്ര പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്?
ആര്?
7.
പുസ്തകങ്ങൾ ഇറക്കിയില്ല.
കാഴ്ച പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. കാഴ്ച ഒരു 15ഓളം പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
ഈ മത്സരത്തിലും സമ്മാനത്തിലൊക്കെ വന്നു.
ഇപ്പോഴും പുസ്തകങ്ങൾ തയ്യാറായി വരുന്നു. അങ്ങനെ ചെയ്യുന്നു.
കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇത്രയും പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. കവനം, കണ്ണേ മടങ്ങാതിരിക്കുക, വാക്കിലക്കഥ,
ഇത് നമ്മളെങ്ങനെ തെരഞ്ഞെടുത്തത്? ഇവരെ എങ്ങനെയാ തെരഞ്ഞെടുത്തത് നമ്മള്?
അത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഇവരുടെ കവിതകളും മറ്റുള്ള ഹിതപരിശോധനയാണ്. എല്ലാവരും വോട്ട് ചെയ്യാണ്.
വോട്ടിംഗ്.
അപ്പോൾ മുഴുവൻ മെമ്പർമാർ വോട്ട് ചെയ്യും. ആ വോട്ടിങ്ങിൽ നിന്ന് കൂടുതൽ ആൾക്കാരെ സോർട്ട് ചെയ്ത് അതൊരു ഇതിലൊരു കേന്ദ്ര കമ്മിറ്റി പരിശോധിച്ചിട്ടാണ്. ഈ കേന്ദ്ര കമ്മിറ്റി എന്ന് പറയുന്നത് മുൻവർഷങ്ങളിൽ കാവ്യശിഖ പുരസ്കാരം നേടിയവരാണ് ആ കമ്മിറ്റിയുള്ളത്. അവർ പരിശോധിച്ചിട്ടാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. ശരിക്കും വളരെ ഗൗരവത്തിൽ പലവട്ടം ആലോചിച്ചും പരിശോധിച്ചും കൊടുക്കുന്നൊരു പുരസ്കാരമാണ്. ചെറിയ തുകയാണെങ്കിലും ഇത് കൊടുക്കുന്ന സംഘടന എന്ന നിലയ്ക്ക് വളരെ ഗൗരവത്തിൽ ഏറ്റവും വലിയ പുരസ്കാരം കൊടുക്കുന്നതിൻ്റെ ഗൗരവത്തിൽ തന്നെയാണ് പുരസ്കാരം നൽകുന്നത്.
വാട്സാപ്പിലൊരു 350 പേരടങ്ങുന്നതാണ് നമ്മുടെ കാവ്യശിഖ ഗ്രൂപ്പ്. ഫേസ്ബുക്ക് 6000 പേരൊക്കെ ഉണ്ട്. പക്ഷെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അകത്താണ് ഈ ഗാലപ്പോളിംഗ് വരുന്നത്. അതിന് ഗൂഗിൾ ഫോം വെച്ച് ഫില്ല് ചെയ്ത് സോർട്ട് ചെയ്ത് അതിലേറ്റവും കൂടുതൽ വോട്ട് വന്നവർക്കാണ്, അങ്ങനെ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്.
ശരിക്കും 3-4 മാസത്തെ പ്രോസസ്സാണ് ഇത് കൊടുക്കുക എന്നുള്ളത്.
പ്രോസസ്സാണ്.